പോലീസ് അക്രമികളാകണമെന്നും അഭിപ്രായക്കാരനൊന്നുമില്ല. പോലീസ് പൊതുജനങ്ങളെയും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളെയും മുഖവിലക്കെടുക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ തെമ്മാടിത്തരം കാണിക്കുമ്പോൾ പ്രതികരിക്കണം. ഈ ചെറിയ പിള്ളേരുടെ, പിള്ളേരെന്ന് ഉദ്ദേശിക്കുന്നത് പോലീസുകാരും സാർമാരുടെ ആ ഒരു ഇടപെടൽ കണ്ടപ്പോൾ ഒന്ന് സല്യൂട്ട് ചെയ്യാൻ തോന്നി. ഓഫീസേഴ്സൊന്നും ആ സ്ഥലത്തുള്ളതായിട്ട് കാണില്ല, നിലവിൽ ആ വീഡിയോയിൽ കാണില്ല. വൈറലായ വീഡിയോ ആയതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു, അതൊന്ന് പോസ്റ്റ് ചെയ്യുകയാണ്. ഒരു ഉത്സവം കലക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്, അവരെയാണ് തള്ളി പറഞ്ഞയക്കുന്നത്. ആരുടെയും ഉത്തരവ് വേണ്ട, അത് പറഞ്ഞയക്കാനുള്ള പവർ പോലീസിനുണ്ട്. ഇത് താണ്ടാ പോലീസ് എന്ന് പറഞ്ഞ പോലെ ഇതും കൂടിയാണ് പോലീസ്. എപ്പോഴും മധ്യസ്ഥന്മാരാകാൻ പറ്റില്ല. എപ്പോഴും മധ്യസ്ഥന്മാരായിട്ട് പോ ചേട്ടാ, മാറി നിൽക്ക് ചേട്ടാ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്താൻ പറ്റില്ല. എന്താണെങ്കിലും സല്യൂട്ട് my brothers.